സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. വായ്പാ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പുതുക്കുകയോ തിരിച്ചെടുക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഈ രീതി മാറ്റാൻ ഒരുങ്ങുകയാണ് ധനകാര്യ സ്ഥാപനങ്ങൾ. സ്വർണ്ണ പണയ വായ്പകൾ ഇനി പൂർണ്ണമായും ടേം ലോൺ സംവിധാനത്തിലേക്ക് മാറും. അതായത് ഇനി സ്വർണ്ണ വായ്പകൾ EMI ആയിട്ടാവും തിരിച്ചടയ്ക്കേണ്ടത്. സ്വർണ്ണ വായ്പാ വിതരണം കുത്തനെ കൂടുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതിലും റിസർവ് ബാങ്ക് വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സ്വർണ്ണപ്പണയ വായ്പകൾ EMI ആയി തിരിച്ചടയ്ക്കാനുള്ള സംവിധാനം നിലവിലുണ്ടെങ്കിലും ഒട്ടുമിക്ക ഇടപാടുകാരും അത് ഉപയോഗപ്പെടുത്താറില്ല. അവസാന നിമിഷം പുതുക്കി വയ്ക്കുകയോ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കുകയോ ചെയ്യാറാണ് പതിവ്. എന്നാൽ പലിശ മാത്രം അവസാനം അടയ്ക്കുന്ന രീതിയും പലിശയും മുതലും ഒറ്റ തവണയായി തിരിച്ചടയ്ക്കുന്ന രീതിയും മാറി പകരം EMI മാത്രം അവതരിപ്പിക്കാനാണ് നിലവിലെ ആലോചന. ഇന്ത്യയിലെ വായ്പകളിൽ പ്രധാനപ്പെട്ട ഒന്നായ സ്വർണ്ണ വായ്പ മറ്റു വായ്പകളെ അപേക്ഷിച്ച് വേഗത്തിൽ വായ്പ നേടുവാനും പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനും ഏറെ സഹായകമാണ്. നടപടിക്രമങ്ങൾ കുറവാണ് എന്നതും സ്വർണ്ണ വായ്പകളുടെ പ്രത്യേകതയാണ്. എന്നാൽ EMI സംവിധാനം നിലവിൽ വരുന്നതോടെ നിശ്ചിത തിരിച്ചടവ് കാലാവധി ഉണ്ടാകും. അക്കാലയളവിനുള്ളിൽ നിശ്ചിത തുക വീതം ഓരോ മാസവും തിരിച്ചടയ്ക്കണം. വായ്പ നൽകുന്ന സമയത്ത് സ്വർണം ഈട് നേടുന്നതിന് പുറമെ ഇടപാടുകാരന് ആ പണം തിരിച്ചടയ്ക്കാൻ സാധിക്കുമോ എന്നും ഇനി തൊട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ പരിശോധിക്കും. അതായത് സ്വർണ്ണ വായ്പ നേടുക ഇനി അത്ര എളുപ്പമായേക്കില്ല. ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാർഷിക ആവശ്യത്തിന് കുറഞ്ഞ പലിശ നിരക്കിലാണ് സ്വർണ്ണ വായ്പ ലഭിക്കുന്നത്. എന്നാൽ ഈ തുക ഇടപാടുകാരൻ കാർഷിക ആവശ്യത്തിന് തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് പരിശോധിക്കാൻ ചില ധനകാര്യ സ്ഥാപനങ്ങൾ മെനക്കെടാറില്ലെന്ന് റിസർവ് ബാങ്ക് ആരോപിച്ചിരിക്കുകയാണ്. എന്നാൽ EMI സംവിധാനം ഏർപ്പെടുത്തുന്നതിലൂടെ ഫണ്ട് വിനിയോഗം വായ്പാ കരാർ പ്രകാരം തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ കഴിയും. ഒരേ പാൻ കാർഡ് ഉപയോഗിച്ച് പലർക്കും വായ്പ നൽകുന്നു. ഇടപാടുകാരന്റെ സാന്നിധ്യം ഇല്ലാതെ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്നു. 75% വായ്പാ പരിധി പാലിക്കാതിരിക്കുന്നു. വായ്പാ തുക കരാർ ലംഘിച്ച് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു തുടങ്ങിയ വീഴ്ചകളാണ് റിസർവ് ബാങ്ക് കണ്ടെത്തിയത്. ഇത്തരം വീഴ്ചകൾ സ്വർണ്ണ വായ്പാ രംഗത്ത് വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്വർണ്ണ വായ്പാ വിതരണത്തിൽ KYC ചട്ടം, ക്യാഷ് പരിധി, LTV നിബന്ധന, പരിശുദ്ധി പരിശോധന തുടങ്ങിയ കാര്യങ്ങൾ കർശനമായി ഇനി പാലിക്കപ്പെടും. ഈടായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യം അനുസരിച്ചാണ് തുക നിശ്ചയിക്കുന്നത്. സ്വർണ്ണപ്പണയ വായ്പകളിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് പണമായി കയ്യിൽ നൽകാവൂ. അതിലും കൂടുതൽ തുക ഡിജിറ്റലായി വേണം കൈമാറാൻ. ഇതെല്ലാം കണക്കിലെടുത്താണ് പുതിയ നീക്കം. മാസവരുമാനം ഉള്ളവർക്ക് EMI അടയ്ക്കുന്നത് ബുദ്ധിമുട്ടല്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യം ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി സ്വർണ്ണപ്പണയ വായ്പകൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വേണം ചെയ്യാൻ.